ഹലോ ഗൈസ്, അപ്പൊ ഇൻഷാല്ല നാളെയാണ് ഉമ്മച്ചിയും വാപ്പച്ചിയും ഹജ്ജിന് പോകുന്നത്. നമ്മുടെ എല്ലാവരും ഇപ്പോൾ ഇവിടെ ഉണ്ട്, ഇത്താത്തമാരും മക്കൾസും എല്ലാവരും ഇവിടെ ഉണ്ട്. കുട്ടീസൊക്കെ ഇങ്ങനെ കളിയിലാണ്. അപ്പൊ നമ്മൾ കുറച്ച് തിരക്കിലാണ്. ഓരോരുത്തരായിട്ട് വരുന്നുണ്ട്, ഇവരെ കാണാൻ വേണ്ടിയിട്ട് ഓരോ റിലേറ്റീവ്സ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് തിരക്കിലൊക്കെയാണ്. പിന്നെ അപ്പൊ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ നോക്കാം. എവിടെ പോണേ?
കളിക്കുന്നു. കളിക്കാനുണ്ടാവൂലട്ടാ.
രാവിലെ തുടങ്ങി ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലത്തെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഒരു ഈവനിങ് ടൈമിലത്തുള്ള വീഡിയോസാണ് ഇപ്പോൾ കാണുന്നത്.
അപ്പോൾ ഗൈസ്, ഇത് നാളെ രാവിലത്തെ ഫുഡിനൊപ്പം ബ്രേക്ക്ഫാസ്റ്റിനൊപ്പം കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. നാളെ നമ്മൾ ഒരു നയൻ തേർട്ടിയൊക്കെ ആകുമ്പോൾ ഇപ്പോൾ ഇറങ്ങുമല്ലോ. അപ്പോൾ നമ്മൾ കറി വെക്കാൻ ടൈമൊന്നും കിട്ടില്ല. അപ്പോൾ നമ്മൾ തലേന്ന് വെക്കാൻ വേണ്ടിയിട്ട് ബീഫ് കറിക്കും ചിക്കൻ കറിക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കണതാണ്.
ഇവർ രാവിലെ തന്നെ ഒരു നയൻ ഓ ക്ലോക്ക് ആകുമ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങുമല്ലോ. അപ്പോൾ നമുക്ക് രാവിലത്തെ ഫുഡ് നമ്മൾ പുറത്ത് പറഞ്ഞേപ്പിച്ചിട്ടുണ്ടായി. വെള്ളയപ്പം പത്തിരി നമ്മൾ പറഞ്ഞേപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലത്തേക്കുള്ള കറി വെക്കാൻ വേണ്ടിയിട്ടുള്ള ബീഫായിരുന്നു അത് വെള്ളത്തിലിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ അടുക്കളയിൽ നല്ല പണിയിലായിരുന്നു. അപ്പോൾ അതേ ഇവർ ആണുങ്ങൾ ദേ ഇവിടെ നിന്നുകൊണ്ട് എന്തൊക്കെയോ ബാക്കി ഇനിയും ചെയ്യാനുണ്ടായിരുന്നു. ബാഗിൽ പേരൊക്കെ എഴുതാനും അതേപോലെ കുറച്ച് കാര്യങ്ങളൊക്കെ പെൻഡിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതിനിടയിൽ ഓരോരുത്തരായിട്ട് വന്നും പോയിക്കൊണ്ടൊക്കെ ഇരിക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഉമ്മച്ചിയുടെ വീട്ടിൽ നിന്ന് വന്ന അമ്മമാരൊക്കെ ദേ പോണതാണ് കേട്ടോ അത്. അതിനിടയിൽ പിള്ളേർ ഭയങ്കര കളിയിലായിരുന്നു. ടി വിയും വെച്ചിട്ടുണ്ടായിരുന്നത്. അതിനിടയിൽ ക്യാരം ബോർഡും കളിക്കണ്ടായി. രണ്ടും കൂടി മിക്സഡ് ആയിട്ടാണ് അവർ കളിക്കുന്നത്. ഇപ്പോൾ ഇത്താത്ത അതേ ബീഫ് കറിക്കും ചിക്കൻ കറിയും വെക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സവാള അരിഞ്ഞെടുക്കണ്ടായിരുന്നു.
പറഞ്ഞു ഭയങ്കര
ഹെൽത്ത് വാശി പിടിച്ച് പൊട്ടിപ്പിച്ചാണ്ടോ കൂടെ ഞങ്ങൾ ഗൈസ്. ഹെൽത്ത് വാശി പിടിച്ച് മേടിച്ച ബിസ്ക്കറ്റാണ്.
തുറപ്പി.
അപ്പൊ കൂടെ ഞങ്ങൾ
ഓക്കെ,
ആക്ച്വലി ഈ ബിസ്ക്കറ്റ് അവർക്ക് കൊണ്ടുപോകാൻ വേണ്ടി വാങ്ങിച്ചായിരുന്നു കേട്ടോ. പിന്നെ അവർക്ക് വേറെ ബിസ്ക്കറ്റ് എടുത്ത് വെച്ചിട്ടുണ്ടായി. അതുകൊണ്ട് പിന്നെ ഇത് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അതേ പിള്ളേർ അത് പൊട്ടിക്കണമെന്ന് പറഞ്ഞ് പൊട്ടിച്ചു. അപ്പോൾ എല്ലാവർക്കും കൊടുത്തു. അപ്പോൾ കുറച്ച് പേര് അടുക്കളയിൽ നിന്ന് കഴിച്ചു. അപ്പോൾ ഇവിടെ കുറച്ച് പേര് ടി വി കാണുന്നുണ്ടല്ലോ. അപ്പോൾ അത് അവർക്കും കൊണ്ടുവന്ന് കൊടുത്തു.
ഇതെന്തിനാ വെച്ചേക്കുന്നേ? ചിക്കൻ. അപ്പോൾ ഗൈസ്, നമ്മൾ ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ കറി വെക്കണം, ബീഫ് കറി വെക്കണം. അതിന് വേണ്ടിയിട്ട് വേപ്പില പറിക്കാൻ പോണം. വേപ്പിലയുടെ അവസ്ഥ ഇപ്പോൾ ഭയങ്കര ശോകമാണ്. നന്നായിട്ട് വളർന്നു വന്നതാണ്, പക്ഷെ ഗൈസ് ആകെ ഇപ്പോൾ ശോകമാണ്.
അപ്പോൾ ഇത്താത്ത ചിക്കൻ കറി വെക്കുന്നുണ്ടായിരുന്നു, ഞാൻ അപ്പുറത്ത് ബീഫ് കറിക്കുള്ള സവാള മാറ്റണുണ്ടായിരുന്നു. അപ്പോൾ അതിനിടയിൽ കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഒരു കുറച്ച് പേര് ഒരുമിച്ചായിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ മുന്തിരി ജ്യൂസ് നേരത്തെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, രാവിലെ തന്നെ നമ്മൾ തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ഇത്താത്ത അത് ഓരോരുത്തർക്കായിട്ട് സെർവ് ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാവരും ഒരുമിച്ചൊരു ടൈമിൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. കുറച്ച് പേര് ആദ്യം വരും, അതിനിടയിൽ തന്നെ അപ്പോഴത്തേക്കും വേറെ ആൾക്കാർ വരും, അങ്ങനെ മാറി മാറിയായിട്ടോ വന്നുകൊണ്ടിരുന്നത്. അതിനിടയിൽ അവച്ചി കട്ടൻ ചായ വേണമെന്ന് പറഞ്ഞപ്പോഴത്തേ കട്ടൻ ചായക്കുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവച്ചി ചില സമയങ്ങളിൽ ഇതേപോലെ രാത്രിയിൽ കട്ടൻ ചായ കുടിക്കുന്ന പതിവാണ് കേട്ടോ.
ഗൈസ്, നമ്മുടെ ജ്യൂസൊക്കെ തീർന്നു അല്ലേ ഫിനു?
യാ,
എത്ര പേരാ? കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ടാങ്ക് കളിക്കാണ്, ടാങ്ക്.
ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാം. എനിക്ക് തൊണ്ടവേദനയൊക്കെയാണ്. അപ്പൊ ഐസ്ക്രീം കഴിക്കാൻ പോയാണ് ബസീറൂടെ.
വേണ്ട, ടേസ്റ്റ് ചെയ്യണ്ട. അതിലുണ്ടാ?
ആ മതി, ഞാൻ കൊടുക്കട്ടെ?
എന്നെ എടുക്ക്.
ഞാൻ എടുക്കാൻ പോണേ. അതിനൊരു ടാങ്ക് വയ്ക്കുകയാണ് ഗായ്സ്, നിങ്ങളിത് കാണുന്നത്. ഞാൻ കൊടുക്കൂട്ടോ റീഫ.
കൊടുത്തു. താഴ്ത്തണ
അയ്യോ, കൂടിപ്പോയി.
താഴ്ത്തണ അവസ്ഥ ആലോചിക്കും.
ഭയങ്കര ആഗ്രഹം സെർവ് ചെയ്യണോന്ന്. അപ്പൊ ഞാൻ
പെണ്ണാണ് വന്നിരിക്കുകയാണ്.
പോയി ചെക്കൻ ചെക്കനെ കാണണേ.
ഇപ്പൊ തന്നെ പെണ്ണാണെന്നൊക്കെയാണ് ആഗ്രഹം.
അങ്ങനെ വന്നവർ ഓരോരുത്തരായിട്ട് പിന്നെ പോയി തുടങ്ങിയിട്ട് പോയി. അപ്പോഴത്തേക്ക് നമ്മളുടെ ഫുഡ് കഴിക്കാൻ വേണ്ടി എടുത്തു. അപ്പോൾ പിള്ളേർക്ക് ആദ്യം ഫുഡ് കൊടുത്തു, പിള്ളേർക്ക് ആദ്യം ഫുഡ് കൊടുത്ത് കഴിഞ്ഞ് പിന്നെ നമുക്കും ഇരുന്ന് തന്നെ വേഗം ഫുഡിങ്ങിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് പാത്രവും കഴിച്ച് നേരത്തെ കിടക്കാമല്ലോ. പിറ്റേന്ന് രാവിലെ നമുക്ക് നേരത്തെ പോകേണ്ടതാണല്ലോ.
അഫ്രി സന ഗായ്സ്,
കറി കഴിക്കട്ടെ?
ചൂടുവെള്ളം.
ഏ വെള്ളോ? ഗ്ലാസ് എടുക്കട്ടെ?
അപ്പോൾ ഈ ഒരു കുട്ടി വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടമാവുമെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെയും ടാറ്റാ.